കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പ്രതിസന്ധികളും എന്തു ആകട്ടെ, നമ്മുടെ ജീവിതത്തെ അലട്ടുന്ന ജീവിതത്തിൻ്റെ സംഘർഷങ്ങളും സങ്കടങ്ങളും എന്തു ആകട്ടെ, അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്. നമുക്ക് പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, ഒത്തിരിയേറെ പ്രശ്നങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഞെരുക്കങ്ങളില്ലാഞ്ഞിട്ടല്ല, വലിയ ഞെരുക്കങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ തീയിൽ ചവിട്ടി നിൽക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഇതിനകത്തുണ്ടാകാം. മനസ്സും ശരീരമൊക്കെ വല്ലാതെ നീറിപ്പുകയുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ ഇതിനകത്തുണ്ടാകാം. ഈ അവസ്ഥകളൊക്കെ നടുവിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്. കാരണം നമ്മുടെ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. സങ്കീർത്തനം എഴുപത്തിയേഴ് അതിൻ്റെ പതിനാലാമത്തെ വചനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം, ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ. തമ്പുരാൻ, ഈ വചനം ഇപ്പോൾ ഇപ്പോൾ ഈ നിമിഷം ഈ മക്കളിൽ മാംസം ധരിക്കാൻ നീ അനുവദിക്കണമേ. കർത്താവെ, അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം, അങ്ങാണ് ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും. കർത്താവെ, ഈ ജനത്തിൻ്റെ നടുവിൽ നിന്റെ ശക്തി നീ വെളിപ്പെടുത്തണമേ. കർത്താവെ, കൂട്ടായ്മയുടെ നടുവിൽ നിന്റെ അത്ഭുതത്തിൻ്റെ പ്രവൃത്തി കാണാൻ നീ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏതെല്ലാം ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ നടുവിൽ നിന്ന് നിന്നെ ഈ മക്കൾ വിളിക്കുന്നുവോ, ആ പ്രതിസന്ധികൾക്കും അപ്പുറമായ വിശ്വാസത്തോടെ കർത്താവെ നിന്നെ വിളിച്ചു പ്രാർത്ഥിക്കുന്നുവോ, ആ വിഷയങ്ങളിലേക്ക് ദൈവം നിന്റെ സാന്നിധ്യം നീ ഇറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പൂർവ്വപിതാക്കന്മാരുടെ ജീവിതത്തിൽ നീ ചെയ്ത വലിയ അത്ഭുതങ്ങളുണ്ടല്ലോ, അടയാളങ്ങളുണ്ടല്ലോ, വീര്യപ്രവർത്തികളുണ്ടല്ലോ. കർത്താവെ, അതുപോലെ ഇന്ന് ഈ ആരാധനയിൽ, ഈ കൂട്ടായ്മയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും നിന്റെ അത്ഭുതത്തിൻ്റെ കരം നീട്ടണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം പത്താമത്തെ വചനത്തിൽ നീ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നില്ലേ, കർത്താവിനെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? ആരാ തിരസ്കരിക്കപ്പെട്ടത് എന്ന് വചനം ചോദിക്കുന്നുണ്ടല്ലോ. തമ്പുരാനെ, ഇതാ നിന്നിൽ ആശ്രയിച്ച് നിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്ന നിമിഷം ഇത് അത്ഭുതങ്ങളുടെ മണിക്കൂറാക്കി മാറ്റണമേ. ഇത് വലിയ വിടുതലിൻ്റെ സൗഖ്യത്തിൻ്റെ ഒക്കെ മണിക്കൂറാക്കി നീ മാറ്റണമേ. ഞങ്ങളുടെ സങ്കടങ്ങൾക്കും അപ്പുറം നിനക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ കരുണ കാണിക്കാൻ പറ്റും.
ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കും അപ്പുറം നിന്റെ ജീവിതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റും. തമ്പുരാനെ, നിന്റെ ജീവിക്കുന്ന സാന്നിധ്യം അത്ഭുതമായി, അടയാളങ്ങളായി, വിടുതലുകളായി, സൗഖ്യങ്ങളായി, വിശുദ്ധീകരണത്തിൻ്റെ അനുഭവങ്ങളായൊക്കെ ഞങ്ങളിലേക്കും ഞങ്ങളുടെ കുടുംബങ്ങളിലേക്കും ഈ നിമിഷങ്ങളിൽ കർത്താവെ ഇറങ്ങി വരാൻ തക്ക വിധത്തിൽ നീ പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ഏതാനും നിമിഷം ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. കർത്താവിൻ്റെ വലിയ കരുണയും സ്നേഹമൊക്കെ അനുഭവിക്കാനും സ്വന്തമാക്കാനും കർത്താവ് നമ്മളെ അനുവദിച്ചതിന് നന്ദി പറയാം. ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരെല്ലാം ഇപ്പോൾ സമർപ്പിക്കാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.